ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ pollachi യിലെ ശ്രീ വെങ്കിടേശ്വര വെളുത്തുള്ളി ട്രേഡിംഗ് കമ്പനിയെക്കുറിച്ചാണ്. വെളുത്തുള്ളി ബിസിനസ്സിനെ പറ്റിയുള്ള ചില കാര്യങ്ങൾ ഈ ശ്രീ വെങ്കടേശ്വര ട്രേഡ് കമ്പനിയുടെ മാനേജർ കാജയോട് ചില കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. പുതിയതായി ഈ business രംഗത്തെത്തുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഇൻഫർമേഷൻ എന്താണ്?
ഇൻഫർമേഷനായിട്ട് കടയിലേക്ക് മേടിക്കുന്ന സാധനമുണ്ട് തനിയായിട്ട്, ലൈനിൽ കൊണ്ടുപോകുന്ന സാധനം തനിയായിട്ടുണ്ട്.
ആ
അവർ പിന്നെ വീട്ടിൽ വെച്ചിട്ട് തൊലി കളഞ്ഞിട്ട് ഉള്ള മെഷീൻ ഐറ്റം മെഷീനറീസ് ഇവിടെ ഉണ്ട്.
ആ
ഫീൽഡ് ഗാർലിക് അത് ആ ഡിവിഷനും ഇവിടെ ഉണ്ട്.
ഈ ഈ കമ്പനി കൂടാതെ വീട്ടിലും ചെയ്യുന്നുണ്ട്.
ആ ഇല്ല ഇല്ല വീട്ടിൽ ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർക്ക് വീട്ടിലിരുന്ന് ചെയ്യുന്നവർ ഉള്ള മെഷീൻ മെഷീനറീസ് ഉണ്ട് ഇവിടെ.
ആ വീട്ടിൽ ചെയ്യുന്നവർക്ക് ചെയ്യാം. ആ ഓക്കെ, ആ ചെയ്യുന്നവർക്ക് ആ ആ ആ ഉവ്വ് ഉവ്വ് ആ
അതൊക്കെ ഫുള്ളും കാണിച്ചു തരാം, ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ
ഇത് ഓരോരുത്തർക്കും ബേസിക് വന്നിട്ട് ഒരു ഇപ്പോൾ വില കൂടുതലുണ്ട്, കുറച്ച് വില കുറയുമ്പോൾ പിന്നെ നല്ല മാർജിൻ ഉണ്ടാകും.
ആ ആ ആ
കുറച്ച് എടുത്തിട്ട് പോയാലും മതി, ഒരു ചാക്ക് എടുത്തിട്ട് പോയിട്ട് പോകുന്നവർക്കും കൊണ്ടുപോകാം.
ആ
പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർക്ക് വലിയ കടയിലൊക്കെ സപ്ലൈ കൊടുക്കുന്നവരുണ്ട്.
ഉണ്ട്.
ആ അവർ സവോള ഒക്കെ ഉള്ളിയൊക്കെ കയറ്റിയിട്ട് വരുന്നവർ ഇവിടെ സാധനം കയറ്റിയിട്ട് പോകും.
ആ ആ ഇപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ മാർജിനും കേരളത്തിലെ മാർജിനും തമ്മിലുള്ള വ്യത്യാസം?
ഇത് നമ്മുടെ സാധനം ഫുള്ളും നോർത്തിൽ നിന്ന് വരുന്നതാണ് ഡയറക്റ്റ്.
ആ
ഒരു കേരളത്തിലേക്ക് സാധനം ഇവിടെ നിന്ന് അനുപ്പുണ്ട്, കായംകുളം തിരുവനന്തപുരം വരെ സാധനം പോകുന്നുണ്ട് ഇവിടെ. അവിടെ നിന്ന് പേയ്മെൻറ്റ് അടിച്ചു വിട്ടാൽ നമുക്ക് എവിടെ നിന്ന് സാധനം അയച്ചു വിടാം.
കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ വന്ന് വെളുത്തുള്ളി business ചെയ്യുന്നുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ പ്രോഫിറ്റ് ഇട്ടാണ് അവർ ഈ business ചെയ്യുന്നത്. അപ്പോൾ pollachi യിലെ ഈ വെളുത്തുള്ളി കമ്പനിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾക്കിഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു business ഐഡിയയുമായി Mas business വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.